ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ പഠനയാത്രയുടെ ഭാഗമായി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി സന്ദർശനം നടത്തി. ഹരിത കേരള മിഷൻ മാതൃകാ പഞ്ചായത്തായി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കണ്ടു പഠിക്കുന്നതിനായിട്ടാണ് പഠനയാത്രയായി സംഘമെത്തിയത്.
ഇരട്ടയാറിലെ ആധുനിക എം ആർ എഫ് മോഡൽ ചില്ലുമാലിന്യ കേന്ദ്രം, ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ്, ഹരിതകർമ്മ സേന പ്രവർത്തനങ്ങൾ അടക്കമുള്ള മാതൃകാ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളാണ് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ബിജുവിന്റെ നേതൃത്വത്തിൽ ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഹരിതകർമ്മ സേനാംഗങ്ങളും സന്ദർശനം നടത്തിയത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജിയുടെ നേതൃത്വത്തിൽ ഇവരെ സ്വീകരിച്ചു. സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധ നേടുന്ന ഹരിതകർമ്മസേനയും മികച്ച മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പഞ്ചായത്തും ഹരിത കേരള മിഷന്റെ മാതൃകാ പൈലറ്റ് പഞ്ചായത്ത് കൂടിയാണ് ഇരട്ടയാർ.
വന്നപ്പോൾ ആദ്യം വിചാരിച്ച് ഞങ്ങൾ ഹൈറേഞ്ച് മേഖല ആയതുകൊണ്ട് നല്ല പ്രവർത്തനമാണ് എന്നെങ്കിലും നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ ആ പ്ലാസ്റ്റിക് കളക്ഷൻ, അതുപോലെ തന്നെ ബെയിലിംഗ് മിഷൻ, ഇതെല്ലാം കൊണ്ടുവന്ന് അവരുടെ ആ കളക്ഷനോടൊപ്പം തന്നെ തിരിഞ്ഞ് സാധനങ്ങൾ കയറ്റുമതി നടത്തുന്നതിൽ നല്ല പങ്കാളിത്തം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. പകൽ വീട് എന്നെ സംബന്ധിച്ച് അതിൻ്റെ ഒരു അറിവ് കിട്ടി, തുമ്പൂർ മൂഴിയുടെ അറിവ് കിട്ടി, ബെയിലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഇവിടുന്ന് കൊ- കൊണ്ടുപോകുന്നതിനെ സംബന്ധിച്ച് ആ, ക- കളക്ഷൻ കൊണ്ടുപോകുന്നതിൻ്റെ അറിവ് കിട്ടി, മാർക്കറ്റിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറ്റി ആ, അറിയാൻ കഴിഞ്ഞു, ഓഫീസ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അറിയാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ, എല്ലാ അറിവുകളും ഈ ഇരട്ടയാറ് പഞ്ചായത്തിൽ നിന്നും.
ഇരട്ടയാറിലെ മാലിന്യ സംസ്കരണ വിജയഗാഥ കാണുന്നതിനും പഠിക്കുന്നതിനും മാതൃകയാക്കുന്നതിനുമാണ് വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഠനയാത്ര നടത്തുകയും മാതൃകാ പദ്ധതികൾ കണ്ട് മനസ്സിലാക്കുകയും ചെയ്തത്. കൂടാതെ സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഇരട്ടയാറിൽ സന്ദർശനം നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. News bureau, Kattappana.